എന്താ ഭഗവാൻ അർജുനൻ നോക്കിക്കൊണ്ട് നിൽക്കല്ലേ? നമ്മളിപ്പോൾ ഒരു സംഗതി നോക്കിക്കൊണ്ടിരിക്കും, നോക്കുന്ന പ്രത്യേകം പറയുമ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേക അർത്ഥം ഉണ്ടാവുമല്ലോ. ഭഗവാൻ അതിലൂടെ എന്താണത്ര ചെയ്തത്? ഗീതോപദേശത്തിൽ അർജുനോട് ഭഗവാൻ പറഞ്ഞതാണ്. പക്ഷേ അവിടെ നിന്നും ഇതിൻ്റെ പൊരുളെന്താന്ന് പറഞ്ഞിട്ടില്ല. ആ സൈന്യങ്ങളുടെ അടുക്ക ഒന്നാം അധ്യായത്തിൽ കൊണ്ടു നിർത്താൻ പറഞ്ഞപ്പോൾ കൊണ്ടു നിർത്തി ഇങ്ങനെ നോക്കി കാണിച്ചതിലൂടെ എന്താ അത്ര ഈ ശ്രീകൃഷ്ണൻ ചെയ്തത്? അത് ഭഗവാന്റെ ഏകാന്ത ഭക്തനായ ഭഗവത് തത്വം നല്ലോണം അറിഞ്ഞ ഭീഷ്മർക്ക മനസ്സിലായത്. എന്തു ചെയ്തു കൃഷ്ണൻ? തിതവതി പരസൈനികായുരാഷ്ണാഹൃതവതി. ആ കണ്ണൻ കുട്ടിക്കാലത്ത് പാലും വെണ്ണയൊക്കെ കട്ട് ശീലമുണ്ട് അല്ലേ? ഇപ്പം ഇവിടെ ഒരു കളവ് നടത്തിയത്രേ. എന്ത് ചെയ്തു? ആ ശത്രു സൈന്യങ്ങളിൽ നിന്നവരെ നിരന്നവരുടെ മുഴുവനും ആയുസ്സിനെ കണ്ണൻ കടക്കൺ നോട്ടം കൊണ്ട് കട്ടെടുത്തു അത്രേ. ആ സൈന്യങ്ങളുടെ മുഴുവനും ആയുസ്സിനെ അപഹരിച്ച് തൻ്റെ ഭക്തനായി വിജയനെ വിജയിയാക്കി തീർത്ത ആ വിജയസഖനിൽ എൻ്റെ മനമുറയ്ക്കുമാറാകണമേ പ്രഭോ എന്നാണ് പ്രാർത്ഥന. അർജുനന് മനസ്സിലായില്ല. ഭഗവാൻ ആ വന്ന് കൊണ്ടു നിർത്തിയപ്പോൾ തന്നെ അവരെയൊക്കെ ആയുസ് അപഹരിച്ചു. അവരെ ഡെഡ് ഓൺലി. ഇനി ഒന്നും അർജുനൻ ഒരാളായി നിൽക്കേ വേണ്ടു. പക്ഷേ അതറിയാതെ അർജുനൻ പറഞ്ഞെന്താ? അയ്യോ കൃഷ്ണ, അയ്യോ ബന്ധുക്കളെ, അയ്യോ വയ്യാ ബന്ധുക്കളെ കൊല്ലുവാനായി, ബന്ധുക്കളെ കൊന്ന് രാജ്യമാണ് എന്തിനു സൗഖ്യം എന്നിടയണമെന്നൊക്കെ പറഞ്ഞ് ആകെ പരിഭ്രാന്തനായി. തല കറങ്ങാൻ തുടങ്ങി. അമ്പമില്ലൊക്കെ താഴെ വീണു. ചടഞ്ഞ് പടഞ്ഞ് അവിടെ ഇരുന്നു. എനിക്ക് വയ്യ, എനിക്ക് വേണ്ട യുദ്ധം, എനിക്ക് വേണ്ട രാജ്യം, എനിക്ക് വേണ്ട ഭോഗം എന്ന് ഇങ്ങനെ പറഞ്ഞിരുന്ന സമയത്ത് ആ അർജുനൻ വ്യവഹിത പ്രതനാമുഖം നിരീക്ഷ്യ സ്വജനവധാ വിമുഖസ്യ ദോഷബുദ്ധ്യാ. സ്വജനങ്ങളാണ് സ്വജനങ്ങളാണ് സ്വന്തക്കാരെന്നുള്ള ആ മമതാബദ്ധനായി. അതിന് കാരണം തന്നെ ദേഹമായി വിലയിരുത്തി അവരെയും അജ്ഞാനത്താൽ വ്യാമോഹിതനായ ആ അർജുനൻ്റെ കുമതിം അഹരത് ആത്മവിദ്യയാ. ആ മനസ്സിൻ്റെ ദോഷത്തെ, ബുദ്ധിദോഷത്തെ ആത്മവിദ്യോപദേശം കൊണ്ട് നീക്കി അർജുനനെ ആ പ്രബുദ്ധനാക്കി സ്വധർമ്മത്തിന് യോഗ്യനാക്കി തീർത്ത ആ ചരാചര ഗുരുവായ ഗീതാചാര്യനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഭക്തിപൂർവ്വം എൻ്റെ മനമുറയ്ക്കാൻ ഇടയാവണമേ എന്ന പ്രാർത്ഥന. ഭീഷ്മർക്ക് ആദ്യമേ കാര്യം മനസ്സിലായി, എല്ലാം നടത്തുന്ന ആൾ ഭഗവാനാന്ന്. അർജുനനത് മനസ്സിലായില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, വിശ്വരൂപമൊക്കെ കാണിച്ചു കൊടുത്തിട്ട്, അർജുന മയാ ഏവ നിഹത പൂർവമേവ, ഞാനിവരൊക്കെ മുമ്പേ കൊന്നു കഴിഞ്ഞു. എപ്പോഴാ മുമ്പേ? ആ കൊണ്ടുവച്ച് നോക്കിയപ്പോൾ തന്നെ ആയുസിനെ അപഹരിച്ചില്ലേ? നിമിത്തമാത്രം ഭവ, നീ ഒരു നിമിത്തം ഒന്ന് മനസ്സിലാക്കുക എന്ന്. എന്നിട്ടും അർജുനൻ തളർന്ന അവശനായി പിന്നെയും പറ്റാണ്ടിരുന്നു. അപ്പോഴാണ് ഭഗവാൻ ഗീതോ ആത്മജ്ഞാനോപദേശം കൊണ്ട് അർജുനൻ്റെ അജ്ഞാനത്തെ തീർത്ത് അദ്ദേഹത്തിനെ സ്വധർമ്മത്തിന് യോഗ്യനാക്കി തീർത്ത് ആ ലോകത്തിനെ ഗീതോപദേശം കൊണ്ട് അനുഗ്രഹിച്ച ഗീതാചാര്യനല്ലയോ അവിടുന്ന്, അങ്ങനെയുള്ള ഭഗവാനല്ലേ എന്നെ അനുഗ്രഹിക്കാൻ എൻ്റെ മുമ്പിൽ എഴുന്നള്ളി നിൽക്കുന്നത്, ഞാൻ എത്ര ധന്യൻ, എത്ര ഭാഗ്യശാലി എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാനെ സ്തുതിക്കുന്നത്.